kottiyoor വൈശാഖ മഹോത്സവം ആരാധനകൾ പൂർത്തിയായി. ഇനി ചതുശതത്തിന്റെ നാളുകൾ. രോഹിണി ആരാധനാ നാളിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക്. തിരുവോണം, അഷ്ടമി, രേവതി, രോഹിണി ആരാധനകൾ. ഇത്തവണ തിരുവോണം ആരാധനാ നാളിൽ കൊട്ടിയൂർ പെരുമാൾക്ക് ഇളനീർ സമർപ്പണം. അഷ്ടമി ആരാധനയ്ക്ക് പെരുമാൾക്ക് ഇളനീരിൻ്റെ തെളിനീരഭിഷേകം. രേവതി ആരാധന ഞായറാഴ്ചയാണ് നടന്നത്. ആരാധനകളിൽ അവസാനത്തേതും അതിവിശിഷ്ടവുമായ ആരാധനയാണ് രോഹിണി ആരാധന. പതിനായിരങ്ങളെ സാക്ഷിയാക്കി രോഹിണി ആരാധന വ്യാഴാഴ്ച അക്കരെ കൊട്ടിയൂരിൽ നടന്നു.
വയനാടൻ മലയിലെ വായാടിത്തത്തേ, വൈശാഖോത്സവം നീ അറിഞ്ഞു. വയനാടൻ മലയിലെ വായാടിത്തത്തേ, വൈശാഖോത്സവം നീ അറിഞ്ഞു. മുതിരേരിക്കാവിലെ വാളുമായെത്തുമ്പോൾ മുന്നിലായി നീയും വന്നിടേണേ, മുന്നിലായി നീയും വന്നിടേണേ.
രോഹിണി ആരാധനാ നാളിലാണ് കൊട്ടിയൂരിലെ പവിത്രമായ ആലിംഗന പുഷ്പാഞ്ജലി.
വയനാടൻ മലയിലെ വായാടിത്തത്തേ, വൈശാഖോത്സവം നീ അറിഞ്ഞു.
കുറുമാത്തൂരില്ലത്ത് നായ്ക്കൻ സ്ഥാനികൻ നമ്പൂതിരിപ്പാടാണ് പാരമ്പര്യമായി ആലിംഗന പുഷ്പാഞ്ജലി നടത്തുന്നത്. മറ്റാർക്കും ഈ ചടങ്ങ് നിർവഹിക്കാൻ അധികാരമില്ല. സതീദേവിയുടെ വിരഹദുഃഖത്താൽ വിഷമിച്ചിരിക്കുന്ന ശ്രീ മഹേശ്വരനെ വിഷ്ണു ഭഗവാൻ ഗാഢമായി ആശ്ലേഷിച്ച് മനം കുളിർപ്പിക്കുന്ന ധന്യമുഹൂർത്തത്തിൻ്റെ പുനരാവിഷ്കാരമാണ് കൊട്ടിയൂരിലെ ആലിംഗന പുഷ്പാഞ്ജലി. ആലിംഗന പുഷ്പാഞ്ജലിയുടെ ചടങ്ങുകൾ ഇങ്ങനെയാണ്. രോഹിണി ആരാധനയുടെ തലേ ദിവസം കുറുമാത്തൂർ നമ്പൂതിരിപ്പാടും പരികർമ്മികളും മണത്തണ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി കുളിയും തേവാരവും നടത്തുന്നു. മണത്തണയിലെ ആക്കൽ തറവാട്ടിലാണ് തന്ത്രിയും പരികർമ്മികളും വിശ്രമിക്കേണ്ടത്. രോഹിണി ആരാധനാ നാളിൽ ഉച്ചയോടെയാണ് തന്ത്രിയും പരികർമ്മികളും കൊട്ടിയൂരിലെത്തേണ്ടത്. ആക്കൽ കയ്യാലയിൽ വിശ്രമിച്ച ശേഷം ഉച്ച ശീവേലിക്ക് മുമ്പ് തിരുവഞ്ചിറയിലെ തീർത്ഥക്കുളത്തിൽ കുളിച്ച് മുഖമണ്ഡപത്തിലെത്തണം. തന്ത്രിയെ ഉഷക്കാമ്പ്രം നമ്പൂതിരി മണിത്തറയിലേക്ക് വരവേൽക്കുന്ന ചടങ്ങ് നടക്കും. കുറുമാത്തൂർ തന്ത്രി ആരാധന നടത്തുമ്പോൾ മണിത്തറയിൽ പനയൂർ നമ്പൂതിരിയും താഴെ പാലക്കുന്നം നമ്പൂതിരിയും പരികർമ്മികളായിരിക്കണമെന്നാണ് പാരമ്പര്യമായുള്ള അനുഷ്ഠാനം.
കുറുമാത്തൂർ നമ്പൂതിരിപ്പാട് മണിത്തറയിൽ കയറുന്നതോടെ വാദ്യഘോഷങ്ങൾ തുടങ്ങും. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഉഷക്കാമ്പ്രം നമ്പൂതിരി നൽകുന്ന പൂജാപുഷ്പങ്ങൾ കുറുമാത്തൂർ നമ്പൂതിരിപ്പാട് സ്വയംഭൂവിൽ അർച്ചന ചെയ്യുന്നു. പാലക്കുന്നം നമ്പൂതിരി നൽകുന്ന തീർത്ഥവും അഭിഷേകം ചെയ്യും. ഹരിഗോവിന്ദ വിളികളാൽ തിരുവഞ്ചിറയും പരിസരവും മുഖരിതമാകുമ്പോൾ തന്ത്രി മണിത്തറയിൽ മുട്ടുകുത്തി കമിഴ്ന്ന് കിടന്ന് ശ്രീ മഹേശ്വരൻ്റെ സ്വയംഭൂവിനെ ഇരു കൈകളും കൊണ്ട് നെഞ്ചോട് ചേർത്ത് ആലിംഗനം ചെയ്യുന്ന പവിത്രമായ ചടങ്ങാണ് ആലിംഗന പുഷ്പാഞ്ജലി. ചടങ്ങുകൾക്ക് ശേഷം തന്ത്രി ആക്കൽ കയ്യാലയിലെത്തി ആരാധനാ സദ്യയിൽ പങ്കെടുക്കണം. ഇതാണ് കൊട്ടിയൂരിലെ ആലിംഗന പുഷ്പാഞ്ജലി. കുറുമാത്തൂർ നമ്പൂതിരിപ്പാടിന് പുലയോ വാലായ്മയോ വന്നാൽ ആലിംഗന പുഷ്പാഞ്ജലി മുടങ്ങിപ്പോകാറുണ്ട്. മിഥുനമാസത്തിലെ രോഹിണി നാൾ ശ്രാദ്ധ ദിനമാണ്. രോഹിണി മിഥുനമാസത്തിൽ വന്നാൽ കൊട്ടിയൂരിൽ ആലിംഗന പുഷ്പാഞ്ജലി നടക്കുകയില്ല. കഴിഞ്ഞ വർഷം രോഹിണി നാൾ മിഥുനമാസത്തിൽ വന്നതിനാൽ രോഹിണി ആരാധനാ നാളിലെ ആലിംഗന പുഷ്പാഞ്ജലി മുടങ്ങിയിരുന്നു. ഇത്തവണയും ആലിംഗന പുഷ്പാഞ്ജലി നടന്നില്ല. കുറുമാത്തൂർ ഇല്ലത്തെ നായ്ക്കൻ സ്ഥാനികന് ശാരീരിക അവശതകളെ തുടർന്ന് കൊട്ടിയൂരിലെത്താൻ സാധിക്കാതെ വന്നതാണ് ആലിംഗന പുഷ്പാഞ്ജലി മുടങ്ങാൻ കാരണം. രോഹിണി ആരാധനാ നാളിൽ ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലിയും സന്ധ്യയ്ക്ക് പഞ്ചഗവ്യ അഭിഷേകവും നടന്നു. നവകാഭിഷേകവും കളഭാഭിഷേകവും ആരാധനാ നാളിലെ വിശേഷ ചടങ്ങുകളാണ്. ആരാധനാ സദ്യയുമുണ്ടായിരുന്നു. രോഹിണി ആരാധനക്കുള്ള പൂജാദ്രവ്യങ്ങൾ മട്ടന്നൂർ പഴശ്ശിയിലെ പടിഞ്ഞാറേ കോവിലകത്ത് നിന്നാണ് കൊണ്ടുവന്നത്. പാലമൃത് അഭിഷേകത്തിനുള്ള പഞ്ചഗവ്യം കൊട്ടിയൂരിൽ തന്നെയാണ് തയ്യാറാക്കിയത്. രോഹിണി ആരാധന കഴിഞ്ഞതോടെ കൊട്ടിയൂരിൽ ഇനി ചതുശതങ്ങളുടെ നാളുകളാണ്. തിരുവാതിര, പുണർതം, ആയില്യം, അത്തം എന്നീ നാളുകളാണ് kottiyoor പെരുമാൾക്ക് ചതുശതം.
അരിയും തേങ്ങയും കദളിപ്പഴവും ശർക്കരയും നിശ്ചിത അളവിൽ ചേർത്ത് തയ്യാറാക്കുന്ന പായസത്തിനെയാണ് ചതുശതം എന്ന് പറയുന്നത്. വലിയ വട്ടള പായസ നിവേദ്യം എന്നും ഇതിനെ അറിയപ്പെടുന്നു. ജൂൺ എട്ടിന് ശനിയാഴ്ചയാണ് ആദ്യ ചതുശതമായ തിരുവാതിര ചതുശതം. തിരുവാതിര ചതുശതം ശ്രീ മഹേശ്വരൻ്റെ പിറന്നാൾ ആഘോഷമായിട്ടാണ് കണക്കാക്കുന്നത്.
വയനാടൻ മലയിലെ വായാടിത്തത്തേ, വൈശാഖോത്സവം നീ അറിഞ്ഞു.
ഭക്തഹൃദയങ്ങളിൽ ശ്രീ മഹേശ്വരൻ്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന വൈശാഖ മഹോത്സവത്തിന് ഓരോ ദിവസവും പതിനായിരങ്ങളാണ് കൊട്ടിയൂരിലെത്തുന്നത്.
വയനാടൻ മലയിലെ വായാടിത്തത്തേ, വൈശാഖോത്സവം നീ അറിഞ്ഞു. മുതിരേരിക്കാവിലെ മാളുമായി
Sivadasan Karippal, Kannur media.
നീയും വന്നിടേണേ.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.